പരിസ്ഥിതി ദിന ചടങ്ങിലെ പ്രതിഷേധം. മന്ത്രി പി പ്രസാദിന്റെ ചേർത്തലയിലെ ഓഫീസിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രം വെച്ച് ബിജെപി പ്രതിഷേധം. മന്ത്രി പി പ്രസാദിന്റെ ചേർത്തലയിലെ ഓഫീസിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രം വെച്ച് ബിജെപി ചേർത്തല മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് പി കെ ബിനോയ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ നിശ്ചയിച്ച പരിസ്ഥിതി ദിനാഘോഷ പരിപാടിയിൽ കാവികൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ മന്ത്രി പി പ്രസാദ് പ്രതിഷേധം അറിയിക്കുകയും പരിപാടി ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പ്രതിഷേധമായാണ് ബിജെപി മന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ സമരം സംഘടിപ്പിച്ചത്.
കേരളത്തില് അറിയപ്പെടാത്ത ഒരു മന്ത്രി, ഈ കേരളത്തിന്റെ കാർഷിക മേഖലയിൽ കഴിഞ്ഞ 5 വർഷമായിട്ട് മന്ത്രിയുടെ എന്ത് സംഭാവനയാണുള്ളത്? അദ്ദേഹമാകെ വള്ളിച്ചെരുപ്പിട്ട് ഇവിടുത്തെ പാടശേഖരങ്ങളുടെ ചിറവരമ്പത്ത് പോയി നിന്നാൽ കാർഷിക വകുപ്പ് നന്നായില്ല, കൃഷി വകുപ്പ് നന്നായില്ല. അത്തരത്തിൽ കൃഷി വകുപ്പിനെ നന്നാക്കുവാനും കേരളത്തിന്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിനും വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയുമില്ലാത്ത മന്ത്രി കേവലം വിവാദങ്ങൾ കൃഷി ആക്കിക്കൊണ്ട്, വിവാദങ്ങളെ കൃഷി ആക്കിക്കൊണ്ട് വിവാദങ്ങൾ നിന്നും വിവാദങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഈ കേരളത്തിന്റെ കാർഷിക മേഖലയിൽ അനവധി പ്രശ്നങ്ങളുണ്ട്. താങ്കൾ അതിൽ അത് പരിഹാരം കാണുന്നതിന് വേണ്ടി പരിശ്രമിക്കുക. അല്ലാതെ ഇത്തരത്തിൽ ദേശസ്നേഹികളെ അപമാനിക്കുന്ന വിധത്തിൽ ഈ രാജ്യത്തെ കോടാനുകോടി ആളുകളാണ് ഭാരതാംബയെ പൂജിക്കുന്നവരായിട്ടുള്ളത്. കോടാനുകോടി നമ്മുടെ രാജ്യത്തുള്ള 140 കോടിയോളം വരുന്ന ജനങ്ങൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തിയായിട്ടുള്ള ഭാരതാംബ, ഈ രാജ്യത്തിന്റെ വികാരമായിട്ടുള്ള വിചാരമായിട്ടുള്ള ഈ രാജ്യത്തെ ഓരോ ദേശീയവാദിയുടെയും ഞരമ്പുകളിൽ ഒഴുകുന്ന രക്തമെന്ന് പറയുന്നത് ഈ ഭാരതാംബയ്ക്ക് വേണ്ടി ആത്മാർപ്പണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രക്തമാണ്. അതിനെ ചോദ്യം ചെയ്യുവാൻ തുനിഞ്ഞാൽ ബഹുമാനപ്പെട്ട മന്ത്രിയോട് എല്ലാ ബഹുമാനവും നിലനിർത്തി തന്നെ പറയുവാൻ ആഗ്രഹിക്കുന്നു, കനത്ത വില അങ്ങ് നൽകേണ്ടി വരുമെന്നുള്ളത് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുക.